സാമൂഹിക ജീവിതം സുസ്ഥിരമാകണമെങ്കിൽ സമൂഹം ലഹരിമുക്തമാകണമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇതിനായി വാർഡ് തലത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടപ്പാക്കും. പദ്ധതിയുടെ ഭാഗമായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻലൈറ്റ് തൃത്താലയുടെയും എക്സൈസ് വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് കരുതലും കൈത്താങ്ങും കൂടെയുണ്ട് പദ്ധതി നടപ്പാക്കുന്നത്.
ലഹരി എന്ന സാമൂഹിക വിപത്തിനെ ഉന്മൂലനം ചെയ്യാൻ സർക്കാരിനൊപ്പം സമൂഹവും പ്രയത്നിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ലഹരിമുക്ത തൃത്താലയുടെ ഭാഗമായി അഷ്ടാംഗം ആയുർവേദ കോളേജിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സുസ്ഥിരമാവണമെങ്കിൽ ലഹരിമുക്തം കൂടി ആവണം. തൃത്താല സുസ്ഥിരമാവണമെങ്കിൽ വെള്ളത്തിന്റെ കൃഷിയുടെ മാത്രം കാര്യത്തിലായാൽ പോരാ. സാമൂഹിക ജീവിതം സുസ്ഥിരമാവാൻ ലഹരിമുക്തമാവുക എന്നത് പ്രധാനമാണ്. ലഹരിയുടെ ഭീഷണിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ട് കാര്യങ്ങളും ഒരു സാമൂഹിക വിപത്ത, രണ്ടിനെയും സമൂഹത്തെ ആകെ ബോധവൽക്കരിച്ച് അണിനിരത്തിയേ ചെറുക്കാൻ പറ്റും. ഒന്ന് ലഹരി, മറ്റൊന്ന് മാലിന്യം. രണ്ടും സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പുകൾ, ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാവുന്നതല്ല. സാമൂഹിക വിപത്തിനെ സമൂഹത്തെ ആകെ അണിനിരത്തി ജനങ്ങളെ ആകെ ബോധവൽക്കരിച്ച് നേരിടാൻ പറ്റും. അതാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് നേരത്തെ എക്സൈസിന് മാത്രമായിട്ട് ഡോക്ടർ ദയയുടെ ഒരു ക്ലാസ് ഉണ്ടായി, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ട്. ഇത് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട്, എല്ലാ ക്ഷമിക്കണം, എൻലൈറ്റിന്റെ ഭാഗമായിട്ട് സ്കൂളിലെ അധ്യാപകരെ കൂടി ആണ് നമ്മളിതിൽ ഇപ്പോ ഇന്ന് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു അല്ലേ? അതെല്ലാവരും മുഖത്ത് നോക്കിയാൽ തന്നെ അറിയുന്നുണ്ട് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഒരു കൈപ്പുസ്തകം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, അതെല്ലാവർക്കും തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഡോക്ടർ ദയ അറിയിച്ചിട്ടുണ്ട്, ഈ പ്രസന്റേഷനും നിങ്ങൾക്ക് തരാവുന്നതാണ്, അതും പങ്കുവെക്കാവുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
തൃത്താല സുസ്ഥിരമാകണമെങ്കിൽ ലഹരിയെ പൂർണ്ണമായും തുടച്ചു നീക്കി സാമൂഹിക ജീവിതത്തെ കൂടി സുസ്ഥിരമാക്കണം. ഇതിനായി മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലേക്കും വീടുകളിലേക്കും ലഹരിക്കെതിരെ സന്ദേശം നൽകും. കുടുംബശ്രീയെയും ഇതിന്റെ ഭാഗമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എൻലൈറ്റ് തൃത്താല, അൻപോടെ തൃത്താല, എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായാണ് ലഹരിക്കെതിരെ രക്ഷിതാക്കൾക്ക് പരിശീലനം നൽകുന്ന റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചത്. എൻലൈറ്റ് തൃത്താലയുടെ പ്രെഡിറ്റ് സ്കോളർഷിപ്പിലൂടെ പഠനം പൂർത്തീകരിച്ച് പരിയാരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പ്രവേശനം നേടിയ അൻഷില നസ്റിനെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. എക്സൈസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
இங்க முதல் தப்பு பண்ற பல பேர் எமோஷனல் டைம் தான்டா பண்றோம். பாசத்துல, துரோகத்துல, கோபத்துல, வேகத்துல ஆளுக்கு ஒரு காரணம். ஆனா அதுக்கப்புறம் நீ மேல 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 பண்ற ஒவ்வொரு தப்பும் உன்னை எது பண்ண வைக்குது தெரியுமாடா? போதடா.
Just say no to drugs. We say no to drugs. Once more, please say no to drugs. Everybody, you say no to drugs. നാളുകളിൽ ചില കൗതുകങ്ങൾ തോന്നി, ശീലമാക്കി മാറ്റിയതിൽ നക്ഷത്രങ്ങൾ മിന്നി. അതിൻ ഫലം ഒന്നൊന്നായി കണ്ടുവന്നു തന്നിൽ ഉടലുമൊരു മരവിപ്പിൻ പടികുഴിയിൽ ചെന്നിൽ.
ഡോക്ടർ ഇ സുഷമ അധ്യക്ഷയായി. സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് member Shaniba, excise inspector V P Mahesh, Ottapalam taluk ആശുപത്രി സൈക്യാട്രിസ്റ്റ് ഡോക്ടർ കവിത, അഷ്ടാംഗം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ, രക്ഷിതാക്കൾ, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.